ഇന്ന് നമ്മൾ മോൾക്ക് കല്യാണ നിശ്ചയത്തിനുള്ള മോതിരം എടുക്കാനായിട്ട് പോവുകയാണേ. ഇപ്പൊ ചേർത്തല വന്യമ്പറമ്പി ജ്വല്ലറിയിൽ നിന്നാണ് എടുക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോയിട്ട് ജ്വല്ലറിയിൽ നമ്മൾ എങ്ങനെയുള്ള മോതിരമാണെന്നൊക്കെ ആ, അളവും കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്തിട്ടാണ് പോന്നേക്കുന്നത്. അപ്പൊ ജ്വല്ലറിയിൽ അത് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്കിനി ജ്വല്ലറിയിൽ ചെന്നിട്ട് കാണാം. നമ്മളിപ്പോ ജ്വല്ലറിയുടെ അടുത്തെത്താറായിട്ടുണ്ട്.
വണ്ടി ഇടാനുള്ള സ്പേസ് വേണമെങ്കിൽ പിന്നെ ഇവിടെ ഒരു സ്പേസ് വല്ലയിടത്തും ഉണ്ടോന്ന് നോക്കി.
വണ്ടി ഇടാനാ? ആ വണ്ടി ജ്വല്ലറിയുടെ വാതിക്കയിൽ ഇടാനുള്ള സ്പേസ് ഉണ്ടാവും.
ഇത് ഈ സ്പേസ് സ്റ്റെപ്പിന്റെ സ്പേസ് ഉണ്ടായിരുന്നു അവിടെ.
ഇത് അതാണ് നമ്മുടെ ജ്വല്ലറി.
വേറെ ഉണ്ടാടി ഇവിടെ എങ്ങാ ഇടാൻ.
ഇതാണ് നമ്മുടെ ജ്വല്ലറി കേട്ടോ. നയന ബാ. അപ്പൊ ഞങ്ങള് ജ്വല്ലറിയിലേക്ക് കയറാൻ പോവാ.
ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ അതും മേടിച്ചിട്ട് വീട്ടിലോട്ട്.
അതില് മോളുണ്ട് അവിടെ. ഓണറില്ല, ഓണറുടെ മോളുണ്ട്. അച്ഛനും മോളും കൂടെ ജ്വല്ലറിയിലേക്ക് കയറുക.
ചെയ്തെടുത്താൽ ചെയ്തെടുക്കാം. ഈ ടൈപ്പൊക്കെ ചെയ്തേക്കാം, നോക്കട്ടെ.
ആ,
ആ, ഇതിൽ നിന്നാ മതി അല്ലേ? ഇത് എവിടെ നിന്ന് മേടിച്ചതെന്നറിയോ? മഞ്ഞ അല്ലേ?
ആരൊക്കെ അത് വെച്ചൊന്ന് പോട്ടെ.
ഓക്കെ,
നമ്മൾ നേരത്തെ ഓർഡർ
അതല്ലേ
ഇട്ട് നോക്കാവോ?
ചെയ്തിട്ടുണ്ടായിരുന്നതാണ് മോതിരം. അപ്പം അത് ചെയ്ത് വന്നിട്ടുണ്ട്.
ഇട്ട് നോക്കാവോ?
ആ, ഇട്ട് നോക്ക്.
ഇട്ട് നോക്ക്, അളവ് നോക്കണ്ടേ?
എന്നല്ല.
ചൂടാക്കേണ്ടി വരും കേട്ടോ.
ഒന്ന് റൈറ്റ് ലെഫ്റ്റ് ആയിട്ട് ഇട്ടോ, ലെഫ്റ്റ്
ഫീഡ്ബാക്കും പറയാം.
ആ, ലെഫ്റ്റിലാണ് നമ്മൾ
ആയിട്ട്. ഓക്കെ, ഇത്ര കയറും. ആ ചടങ്ങ് സമയത്ത് ഇടുക, എന്നിട്ട് പിന്നെ ലെഫ്റ്റിലേക്ക്
ലെഫ്റ്റിലേക്ക് ഇട്ടാൽ മതി അല്ലേ?
ഉം, വലത്തെ കയ്യിലിട്ടിട്ട് കറക്റ്റാണ് അല്ലേ?
ഇച്ചിരി ടൈറ്റ് ആക്കി.
ഇടത്തെ കയ്യിൽ നോക്കിക്കേ മോളെ. പുതിയ കളക്ഷനൊക്കെ ഉണ്ടല്ലേ? നഗാസ് അല്ലേ? നഗാസിന്റെ കളക്ഷൻ.
അത് ആൻറ്റിക്കുണ്ട്.
സെറ്റായിട്ടൊക്കെ ഉള്ളതല്ലേ?
നവീകരിച്ച ഷോറൂമാണ് കേട്ടോ.
ഏ
അല്ല പറയാം, നവീകരിച്ച ഷോറൂമാണ്.
ഷോറൂമൊക്കെ നവീകരിച്ചിരിക്കുകയാണ്.
ലൈറ്റ് വെയിറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ലൈറ്റ് വെയിറ്റ് കളക്ഷൻ കുറേ ഉണ്ടല്ലേ ഇപ്പോഴേ?
ആ പിന്നെ അതൊക്കെ പറഞ്ഞു കമ്മീഷൻ തരും.
ഞാൻ വേറെ രീതിയിൽ പേയ്മെന്റ് അപ്പൊ എനിക്ക് അല്ല, അത് ഡാഡി ഓക്കെ, സാരമില്ല.
ഡാഡി ഓർത്തു പേയ്മെന്റിന് വേണ്ടി ഞാൻ വിളിച്ചത്.
കാരണം ഞാനും ഫസ്റ്റ് ടൈം ഞാനും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഡാഡി ഓക്കെ, കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട്.
കാരണം ഇടയ്ക്ക് നമുക്ക് കട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഇതുപോലത്തെ ഡീലിങ്സ് എല്ലാം ഡാഡിയുടെയാണ്. ആകെ സെലക്ഷൻ മാത്രം ഡാഡി വിളിപ്പിക്കാറുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഡാഡിയാണ്.
കമ്മലുണ്ടോ?
അപ്പം സോറി പറഞ്ഞായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈമിൽ വന്നുകൊണ്ടാണ്.
ആ, കുഴപ്പമില്ല. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി മാം ആദ്യം എന്തായിരിക്കും ക്ലാരിറ്റി വരാതിരുന്നത്.
ഇങ്ങനത്തെ ഉണ്ടോ?
ആ, പിന്നെ വോയിസ് ഭയങ്കര ലോ ആയിരുന്നു. മീൻസ് എനിക്ക് അതുകൊണ്ട് ആ അത് ഞാൻ ചേച്ചി ഒന്ന് ഉറക്കെ പറയോ എന്ന് ഞാൻ ചോദിച്ചത്.
ആ, ഞാനും അടുത്തുണ്ടായിരുന്നു, ഒന്നും കേൾക്കുന്നില്ലായിരുന്നു, അതായിരുന്നു.
എന്നിട്ടും ഭയങ്കര ലോയാ.
അല്ല അല്ലേ?
അപ്പം നമുക്ക് നോർമലി ആർ ടി ജി എസ് payment എന്ന് പറയുമ്പോൾ നമുക്ക് തിരിയുന്നത് അങ്ങനെയാണല്ലോ.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ സോറി പറഞ്ഞായിരുന്നു.
ഇല്ല, മുട്ടുമാല.
എപ്പോൾ വരും?
ഏ ഡാഡി ഇന്ന് രാത്രി.
എപ്പോൾ വരും?
ഇത് ചെട്ടിനാട് ലൈറ്റ് ലൈറ്റ് വെയിറ്റ്
മതി മതി, അവിടെ വെച്ചാൽ മതി വെറുതെ.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ചെട്ടിനാടാ?
ഫാമിലി അല്ല, ഡാഡിയും മമ്മിയും കൂടെ
ചെട്ടിനാടിൻ്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്.
അത് ശരി.
പോയിരിക്കും. ഞാൻ ഇവിടെ എത്തും.
ആ, സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു, അതായിരുന്നു.
ആ, ഡാഡി മമ്മി.
ശരി എന്നാൽ.
ശരി, thank you.
ഇതൊക്കെ എത്ര പവനിൽ തീരും? ഇത് ഇതൊക്കെ
ഏത് ചേച്ചി? മൂന്ന് പവനുണ്ട്.
മൂന്നാ? ഉം. ഈ മുല്ലമുട്ട
മുല്ലമുട്ട് വന്നിട്ട് ഒന്നര പ- അല്ല, ഒന്നേ മുക്കാൽ പവൻ.
ഒന്നേ മുക്കാലല്ലേ?
ജസ്റ്റ് നടത്തി.
ഇതൊക്കെ എത്ര പവൻ വരണതാ?
ഏത് ചേച്ചി? ഇത് മൂന്ന് മൂന്ന് പവൻ്റെ മൂന്ന്
മൂന്ന് വരുന്നല്ലേ?
അതൊന്ന് നമ്മളോട് പറഞ്ഞായിരുന്നു.
പവന്. ഇത് വന്നിട്ട് ആറ് ഗ്രാമുണ്ട്, മുക്കാൽ പവൻ.
ഇത് മുക്കാലല്ലേ?
ഉം, മുക്കാൽ. ഇത് ഒന്നര പവൻ. നടുക്കടക്ക ഒന്നര പവൻ.
ഒന്നര വരുന്നല്ലേ?
മുക്കാൽ, ഒന്നര, മൂന്ന്.
മൂന്ന്.
ഇത് തന്നെ ആൻറ്റിക് ഡിസൈൻ വന്നിട്ട് രണ്ട് പവൻ.
രണ്ട് പവൻ വരുന്നല്ലേ?
രണ്ട് പവൻ വന്നിട്ട് ഇതും രണ്ട് പവൻ. ഇത് രണ്ടര പവൻ ഷോർട്ട്.
ഇത് രണ്ടര വരുന്നല്ലേ?
വീട്ടിലുണ്ടാക്കിയത്.
ഇതിനൊക്കെ നന്നായിട്ട് കളറ് കിട്ടുന്നുണ്ടല്ലേ ഇതിന്?
ആ, ഇത് ആൻറ്റിക് ഡിസൈനാണ്.
ഇത് ഹാൻഡ്
ആ ആ, നോർമൽ.
ഇത് നമ്മൾ നോർമലി.
ആ.
ഇത് ഒരു പവൻ്റെത്.
ഉം.
ഇത് വന്നിട്ട് രണ്ടര പവൻ്റെത്.
രണ്ടര. ആ.
ഇത് വന്ന് ഒന്നര പവൻ്റെത്.
ഫ്ലൈറ്റിൽ
റൈറ്റിലാണ്.
ഇതിൽ തന്നെ ലെയറായിട്ടുള്ളത് രണ്ട് രണ്ടേകാൽ പവൻ.
എവിടെ നിന്നാണ്?
ഉം, രണ്ടര.
രണ്ടേകാൽ, ഒന്നേകാൽ പവൻ.
സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് മണിക്ക്.
ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ.
നല്ല മൂവിങ് ഐറ്റംസ്.
സ്വിറ്റ്സർലാൻഡിൽ സ്റ്റാർട്ട് ചെയ്തില്ലേ?
ഇതിനകത്ത് ചാർജ്.
ഇതിന്റെ
ഇതിന്റെ മേക്കിംഗ് ചാർജ്
ആ എയർപോർട്ട് കൊണ്ട്
ശില്പ, ഇതിന്റെ ആൻറ്റിക്കിന്റെ മേക്കിംഗ്
ഏറ്റവും ഇഷ്ടമുണ്ട്.
ഒരു പന്ത്രണ്ട് ശതമാനം ആൻറ്റിക് ആൻറ്റിക് ഡിസൈൻ
ആ, പന്ത്രണ്ട് ശതമാനം തൊട്ട് മേക്കിംഗ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുവാണ്.
അല്ല, ഇത് കുറവ്
ഏറ്റവും കുറവ് ഇല്ലേ? ഏറ്റവും കുറവ്.
ഏറ്റവും ആ കുറവ് കുറവ്
ആ, ഏറ്റവും കുറവ്. പിന്നെ വളകളുടെയൊക്കെ കളക്ഷൻ ഒരുപാടുണ്ട്.
യെസ്, വെറൈറ്റീസ്.
നമുക്ക് വലിയ ഷോപ്പിലൊക്കെ പതിനേഴ് പതിനെട്ടൊക്കെ വരും.
ഇത് അവിടെയൊക്കെ വലിയ ഷോപ്പിൽ എയ്റ്റീൻ ചാർജ് ഇതാണ്.
ആണല്ലേ?
നോട്ടീസ് കുറച്ച് അടിക്കാൻ കൂടുതൽ.
നോട്ടീസ് കിട്ടിയായിരുന്നു നമുക്ക്. പേപ്പറിൻ്റെ കൂട്ടത്തിൽ അക്ഷയ തൃതീയയുടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അക്ഷയ തൃതീയ ഒമ്പതാം തീയതി അല്ലേ?
പത്ത് പത്ത്
പത്ത് പത്താം തീയതി,
പത്താം തീയതി.
വെള്ളിയാഴ്ച.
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 ഇനി മറ്റേ മാലയുടെ കാര്യം പറയണ്ട.
ആ, മാലയുടെ കാര്യം പറയാം. മോളുടെ കഴുത്തിൽ കിടക്കണ മാലയില്ലേ, ഇത് ഒന്ന് ലെങ്ത് കൂട്ടണം.
ആ കൂട്ടല്ലോ.
അന്ന് വന്ന് സംസാരിച്ചായിരുന്നു.
ആ
ചെയ്യാം.
അപ്പം അത് ഊരിക്കൊടുക്കുക.
അഞ്ച് പിടിയാണ് ആറ് പിടിയാണ് അല്ലേ?
വീക്കട്ട് ചെയിൻ അല്ലേ? ഇത് നമ്മുടെ വീക്കട്ട് ചെയിൻ അല്ലേ? ആ, അപ്പം
ഗോൾഡ് ഫിംഗർ, അത് തന്നെ.
ഇപ്പൊ ശരിക്കും ഈ ചെറിയ മാലകൾ എത്ര ലെങ്തിലാ വരുന്നത്?
അതൊന്നിങ്ങനെ ലെങ്തും കൂട്ടി എടുക്കണം.
ഒരു സ്റ്റാൻഡേർഡ് സൈസ്
ഇത് ആറ് പിടി സ്റ്റാർട്ടിങ്, പതിനെട്ട് ഇഞ്ച് ലെങ്ത്
വരുന്നല്ലേ? അപ്പൊ ഇത് ഇപ്പൊ കുറവായിരിക്കും അല്ലേ?
സ്റ്റാർട്ടിങ് ലെങ്ത് ഉണ്ട്.
നേരത്തെ കട്ട് കാരണം ഇച്ചിരി കൂടിയുണ്ടല്ലേ?
ഒരു കൂടി എക്സ്ട്രാ വരും.
ഒന്ന് ഇതിന്റെ ലെങ്ത് ഒന്ന് വെച്ച് നോക്കാം.
നമ്മുടെ ഇതല്ലേ?
ആ
നമ്മളത് ആറ് പിടിയാക്കി മാറ്റണം ഇല്ലേ?
ഉം.
അഞ്ച് പിടിയുടേതാണ് ഇപ്പോൾ. അഞ്ചര അഞ്ചുണ്ട് ഇല്ലേ?
അഞ്ച് പിടി എന്നാ അഞ്ച് പിടി
നമ്മുടെ പഴയത് അഞ്ചുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഒരു പിടി കൂടെ ചേർക്കണം, എക്സ്ട്രാ ചേർക്കണം.
ഒരു പിടി എക്സ്ട്രാ.
അപ്പം അതിൻ്റെ ഇങ്ങനെ ജോയിൻ ചെയ്യണമെന്നും അറിയാത്ത മട്ടി ചെയ്ത് എടുക്കാൻ പറ്റും അല്ലേ?
ആ ബാക്ക് സൈഡ്.
ഉം. ഒന്നില്ല.
ഈ മാലയിലെ ഇതൊക്കെ എത്ര ഗ്രാം വരുന്നതാ?
അത്ര ഈ മോതിരത്തിന്
ആ അത് ഇത് ഇത് ആ ഇത് മറ്റേ ഇതാണ്, മറ്റേ
മൂന്ന്
അരപ്പവനല്ലേ?
മൂന്ന് ഗ്രാമിൽ വരണ മാലയാണോ അതൊക്കെ?
മറ്റൊക്കെ നോർമൽ വരുള്ളൂ.
ആ, ഇത് വെയിറ്റ് കുറവാ.
ട്വൽവ് പെർസെന്റ് ആണല്ലേ?
ഇത് അരപ്പവൻ.
അല്ല, ട്വൽവ് പോയിന്റ് ഫൈവ് ഉണ്ട്.
അരപ്പവൻ. ആ,
ട്വൽവ് പോയിന്റ് ഫൈവ് ആണ്. അത് ശരി.
അതും അരപ്പവനല്ല മോളിലത്തെ?
ആ, ഇതാ
അങ്ങനെ എനിക്ക് തോന്നണ ഭയങ്കര കൂടുതലായി.
അല്ല, ആ നടുക്കുള്ള
ഇച്ചിരി വെയിറ്റ് കുറവാ.
ഇല്ലില്ല, ഇതിൽ കുറവ്, ഇതിൽ കുറവ് വരും.
മോതിരത്തിനൊക്കെ എന്താ ഇങ്ങനെ വില തരാൻ?
മൂന്ന് അഞ്ചല്ലേ?
ഉണ്ട്, അഞ്ച് ഗ്രാം.
അഞ്ചെണ്ണൂറ്റി.
അഞ്ച് ഗ്രാം വരും ഇല്ലേ?
അപ്പൊ എത്ര വന്നു പണിക്കൂലി? മേക്കിംഗ് ചാർജ് എത്ര വന്നു?
മൂന്ന് ഇന്റു ആറ് അഞ്ഞൂറ്റി നാൽപ്പത്, മൂവായിരം രൂപ.
മൂവായിരം രൂപ മേക്കിംഗ് ചാർജ് അല്ലേ? അപ്പോൾ അത് അന്ന് മറ്റന്നാളത്തെ കേസ്.
വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാകും നമുക്ക് കട?
ഒരു ഏഴര.
അപ്പം മോൾ ഓഫീസിൽ പോയിട്ട് വന്നിട്ടേ വരുള്ളൂ.
അല്ല, അതെന്തിനാന്നേ ഞാൻ കൊണ്ട് മേടിച്ചു തന്നാൽ പോരെ?
ആ, അല്ലേ, ഇത് കൊണ്ടുവന്ന് കൊടുത്താൽ മതിയല്ലോ, ഇല്ലേ?
ഇത് ആ, ഇത് ആന്റി
നമ്മുടെ
ഇനാമൽ വർക്കാണോ?
ഇനാമൽ ടൈപ്പ്.
പിന്നെ വർക്ക
നമ്മുടെ അഞ്ഞൂറ്റി.
ഞങ്ങളിറങ്ങാം.
ഇരുപത്തി അതെത്ര വരുന്നതാ?
ഇത് രണ്ട് പവൻ.
രണ്ട് പവന. ആ, പോയിട്ട് അടുത്ത ദിവസം വരാം.
Okay.
Okay, thank you. Bye.
ഈ മെയ് പത്താം തീയതിയാണ് അക്ഷയ തൃതീയ. അന്നത്തെ ദിവസത്തെ നമ്മുടെ ജുവലറിയുടെ നോട്ടീസും കൂടെ ഞാനെന്നതിൽ ഉൾപ്പെടുത്തുവാണ്. വന്യംപറമ്പിൽ ജുവലേഴ്സ്, ദേവീക്ഷേത്രത്തിന് വടക്ക് വശം, Cherthala. Phone number. Advance booking ആരംഭിച്ചിരിക്കുന്നു. മോതിരം എടുക്കലൊക്കെ കഴിഞ്ഞു.
ആ, ഇവിടെ ഏതാണ്ട് ഏതാണ്ട് സെലക്ട് ചെയ്യാൻ വന്നവര്
സെറ്റ് സാരി എടുക്കാൻ വന്നതാണ് നിശ്ചയത്തിനുള്ള. ഇവിടെ കേഞ്ചിയിലാണ് വന്നേക്കുന്നത്, ചേർത്തല കേഞ്ചിയിലാണ് വന്നേക്കുന്നത്.
എന്താ
അപ്പം നമുക്കൊന്ന് കളക്ഷനൊക്കെ നോക്കാം.
സെറ്റ്.
ഒന്ന് രണ്ട് മോഡലും മെറ്റീരിയലും മാറ്റി ഒന്ന് വെച്ചൊക്കെ നോക്കുവാണ്, ഏതാണ് നമുക്ക് പറ്റിയത് എന്നുള്ളത്. ഇത് കോട്ടൺ മോഡലല്ലേ? മാറ്റി നമ്മളെടുത്ത് എന്തെന്നായിരുന്നു? Tissue model. അപ്പം ഏതാണ് നന്നായിട്ട് കിട്ടുക എന്ന് നോക്കുക.
ഇപ്പൊ ചെറിയൊരു സൂപ്പർ മാർക്കറ്റിൽ കൂടെ കയറി സോപ്പും സോപ്പ് പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. എടുത്തവനെ ദേ ഇതും കൂടെ കൊടുക്ക്, പൈസ കൊടുക്കാനായിട്ട്.
ഞാനൊരു ഹൺഡ്രഡ് റുപ്പീസിന്റെ വേറൊരു സാധനം കൂടെ എടുത്തിട്ടുണ്ട്.
ആ ആ അതിന് പൈസ എടുത്തുകൂടി ഇതിന്ന്. അച്ഛൻ വിളിക്കുന്നുണ്ട് തിരക്ക് കൂട്ടി. അപ്പൊ നമ്മുടെ ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഒരു സോഡ ആ സോഡ നാരങ്ങ കഴിച്ചിട്ട് നിർത്തുവാണ്. അപ്പൊ ചെറിയൊരു പർച്ചേസൊക്കെ നടത്തി. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റു കാര്യങ്ങളുമായിട്ട് വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. ഓക്കെ.